നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി I N D A എന്ന പ്രതിപക്ഷ സഖ്യത്തിനുള്ളിൽ ഇപ്പോഴും സീറ്റ് വിഭജന ചർച്ചകൾ എങ്ങും എത്തിയിട്ടില്ല. അത് കീറാമുട്ടിയായി തന്നെ തുടരുകയാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തർക്കം നിലനിൽക്കുന്നത് Congress ഉം ആം ആദ്മി പാർട്ടിയും തമ്മിൽ തന്നെയാണ്. ഈ Congress ഉം ആം ആദ്മി പാർട്ടിയും തമ്മിലുള്ള ചർച്ചകൾ പല ഘട്ടത്തിലും തുടക്കത്തിൽ തന്നെ അലസി പോവുകയും ചെയ്തിരുന്നു. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമുണ്ട്. കാരണം ഈ Congress ഉം ആം ആദ്മി പാർട്ടിയും ഒന്നിച്ചു ചേർന്ന് ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ഇറങ്ങിയിരുന്നു. ഇത് പരീക്ഷിച്ചത് ചണ്ഡീഗഡ് മേയർ തെരഞ്ഞെടുപ്പിലായിരുന്നു. അവിടെ Congress പാർട്ടിയും ആം ആദ്മി പാർട്ടിയും ഒന്നിച്ചു തന്നെയായിരുന്നു മേയർ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ മുന്നിട്ടിറങ്ങിയത്. പക്ഷേ നോമിനേറ്റഡ് പ്രിസൈഡിംഗ് ഓഫീസർ അനിൽ മഹിസിന്റെ ഒരു അനാരോഗ്യം, അദ്ദേഹത്തിന് പെട്ടെന്നുണ്ടായ ഒരു അനാരോഗ്യത്തെ തുടർന്ന് ഈ തെരഞ്ഞെടുപ്പ് മാറ്റിവെക്കുക ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ പോളിംഗ് മാറ്റിവെക്കുന്ന ഒരു അവസ്ഥ അവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. നിലവിൽ എന്തായാലും amadmi party ആ കോർപ്പറേഷനിലെ മേയർ സ്ഥാനത്തിന് വേണ്ടിയും Congress ആവട്ടെ സീനിയർ ഡെപ്യൂട്ടി മേയർ സ്ഥാനത്തേക്കും ഡെപ്യൂട്ടി മേയർ സ്ഥാനത്തേക്കുമാണ് മത്സരാർത്ഥികളെ നിർത്തിയിരുന്നത്. മുപ്പത്തി അഞ്ച് അംഗങ്ങളുള്ള ഈ ചണ്ഡീഗഡ് മുനിസിപ്പൽ കോർപ്പറേഷനിൽ BJP ക്ക് പതിനാല് കൗൺസിലർമാരുണ്ട്. ആം ആദ്മി പാർട്ടിക്കാവട്ടെ പതിമൂന്ന് കൗൺസിലർമാരാണ്. Congress ഇന് ഏഴും ശിരോമണി അകാലിദളിന് ഒരു കൗൺസിലറുമാണ് ഇവിടെ ഉള്ളത്. എന്തായാലും നിലവിൽ ഈ ഒരു തെരഞ്ഞെടുപ്പ് മാറ്റിവെച്ചതിനെ തുടർന്ന് കൗൺസിലർമാരുൾപ്പെടെ നാൽപ്പത്തി എട്ടോളം നേതാക്കളാണ് Congress പാർട്ടിയിൽ നിന്നും ആം ആദ്മി പാർട്ടിയിൽ നിന്നും BJP പാളയത്തിലേക്ക് എത്തിയിരിക്കുന്നത് എന്ന ഒരു റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. പഞ്ചാബിലും ഇതിന് സമാനമായ ഒരു സാഹചര്യം തന്നെ ഉണ്ടായിരുന്നു. Congress പാർട്ടിയും ആം ആദ്മി പാർട്ടിയും ഒന്നിച്ചു ചേർന്ന് നിന്നുകൊണ്ട് സഖ്യം രൂപീകരിച്ച് മുന്നോട്ട് പോകുന്നതിൽ പ്രതിഷേധിച്ച് ഇരുന്നൂറോളം നേതാക്കളും പ്രവർത്തകരുമാണ് പഞ്ചാബിൽ BJP യിലേക്ക് എത്തിയിരിക്കുന്നത്. എന്തായാലും ആം ആദ്മി Congress സഖ്യം അത് രണ്ട് പാർട്ടികൾക്കും നഷ്ടം മാത്രമേ സമ്മാനിക്കൂ എന്നതിന്റെ ആദ്യത്തെ ഉദാഹരണമാണ് ഈ മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ് നൽകുന്നത്. അത് മാറ്റിവെച്ചിട്ടുണ്ട് എങ്കിൽ പോലും ആ തെരഞ്ഞെടുപ്പിൽ അവർ ഒന്നിച്ചു നീങ്ങുന്നതിനെതിരെ അവിടുത്തെ നേതാക്കൾക്കും പ്രവർത്തകർക്കും ശക്തമായ എതിർപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അവർ BJP പാളയത്തിലേക്ക് എത്തിയിരിക്കുന്നതും. ആദ്യ പരീക്ഷണം തന്നെ അമ്പേ പാളിയതോടുകൂടി പല നേതാക്കളും തൃശങ്കുവിലാണ്. എവിടെ നിൽക്കണമെന്ന് പലർക്കും യാതൊരു നിശ്ചയവുമില്ല. എന്തായാലും ആം ആദ്മിയും Congress പാർട്ടിയും ഒന്നിച്ച് ഈ ഒരു കൂറുമാറ്റത്തിനെതിരെ കോടതിയെ സമീപിച്ചിട്ടുണ്ട്. പക്ഷേ പ്രവർത്തകരുടെയും നേതാക്കളുടെയും വികാരം എന്താണ് എന്ന് അവർ മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം ഇങ്ങനെ സഖ്യ നീക്കം ഉണ്ടായാൽ തീർച്ചയായും അത് തിരിച്ചടിയാകുമെന്നതിന്റെ ഒരു ഉദാഹരണം തന്നെയാണ്, അല്ലെങ്കിൽ അതിന്റെ ഒരു സൂചന തന്നെയാണ് ഈ നേതാക്കൾ നൽകിയിരിക്കുന്നത്. ഒരു കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ ഇതാണ് അവസ്ഥയെങ്കിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒന്നിച്ച് കൈകൊടുത്ത് മുന്നോട്ട് പോകുന്നതിനെ പറ്റി Congress ഉം ആം ആദ്മി പാർട്ടിയും പുനർവിചിന്തനം നടത്തേണ്ടി വരും. News desk news India Malayalam.